Tech four എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, youtube കൊണ്ടുവരാൻ പോകുന്ന ഒരു പുതിയ അപ്ഡേഷനെ കുറിച്ചാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഒരുപാട് കമൻറ്റുകളൊക്കെ വരാറുണ്ട്. ഈ കമൻറ്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ കമൻറ്റുകൾക്കെല്ലാം തന്നെ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. അതായത് ചില കമൻറ്റുകൾ നമ്മളോട് ചോദിക്കുന്ന ഡൗട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോയുടെ ഡൗട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അറിയേണ്ട മറ്റു പല സംശയങ്ങളും ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ നമ്മളോട് കമൻ്റായിട്ടൊക്കെ ചോദിക്കാറ്. ഇങ്ങനെ ചോദിക്കുമ്പോൾ ചില കമൻറ്റുകൾക്കൊക്കെ നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ടാവുമായിരിക്കും, ഇത് എങ്ങനെ ഇത് വിശദീകരിച്ച് ഇത്രയും വലിയൊരു കമൻ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ചില കമൻറ്റുകൾ വരുമ്പോൾ ചെറിയ ചെറിയ നമ്മുടെ വീഡിയോയെ അപ്രീഷിയേറ്റ് ചെയ്ത് വരുന്ന കമൻറ്റുകൾക്ക് നമ്മൾ ഹാർട്ടിൻ്റെ ചിഹ്നം ഇട്ടോ അല്ലെങ്കിൽ ലൈക്ക് കൊടുത്തുകൊണ്ടോ ഒക്കെ നമ്മൾ കമൻറ്റ് കൊടുക്കാറുണ്ട്. സംശയങ്ങൾ ചോദിക്കുന്നവർക്ക് നമ്മൾ അതിന് വേണ്ട മറുപടികൾ കൊടുക്കാറുണ്ട്. ഇങ്ങനെ മറുപടി കൊടുക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതവർക്ക് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ വിശദീകരിച്ച് കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എന്നാൽ youtube ഇനി കൊണ്ടുവരാൻ പോകുന്ന ഈ അപ്ഡേഷൻ പ്രകാരം അതിനെല്ലാം ഒരു പരിഹാരമായിട്ടുള്ള ഒരു അപ്ഡേഷനാണ് കൊണ്ടുവരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് വരുന്ന കമൻറ്റുകൾക്ക് റിപ്ലൈ ആയിട്ട് നമ്മൾക്ക് വോയിസ് മെസ്സേജ് പോലെ അയക്കാൻ പറ്റും എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ വാട്സപ്പിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസ് മെസ്സേജുകൾ അയക്കാറുണ്ട്, എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ റിപ്ലൈ കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നമ്മൾക്കിനി മുതൽ വോയിസ് മെസ്സേജിലൂടെ റിപ്ലൈ കൊടുക്കാൻ സാധിക്കും എന്ന തരത്തിലുള്ള ഒരു അപ്ഡേഷനാണ് youtube കൊണ്ടുവരാൻ പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ എന്നല്ല, എല്ലാവരുടെയും അഭിപ്രായത്തിൽ ഇത് വളരെ നല്ലൊരു അപ്ഡേഷനായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് വരുന്ന കമൻറ്റുകൾക്ക് നമുക്ക് വോയിസ് മെസ്സേജിലൂടെ റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പുതിയ അപ്ഡേഷൻ. ഇത് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുവിധം വലിയ വലിയ ചാനലുകൾക്കൊക്കെ ഇത് കിട്ടി തുടങ്ങി. എല്ലാവർക്കും ഒരു പരിധിവരെ എത്രയും പെട്ടെന്ന് തന്നെ ഈ അപ്ഡേഷൻ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുന്നതിനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, കമൻറ്റ് തരിക. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.